മലയാളികളുടെ പ്രിയങ്കരിയായ നടിയാണ് ഐശ്വര്യ ലക്ഷ്മി. ഞണ്ടുകളുടെ നാട്ടിലൊരു ഇടവേളയായിരുന്നു ഐശ്വര്യ ലക്ഷ്മിയുടെ ആദ്യ സിനിമ. പിന്നാലെ വന്ന മായാനദി സൂപ്പർ ഹിറ്റായി മാറിയതോടെ ഐശ്വര്യ ലക്ഷ്മി താരമായി മാറുകയായിരുന്നു. മായാനദിയിലൂടെ അപ്പുവായി മലയാളികളുടെ മനസ്സിൽ എന്നെന്നും ഇടം നേടിയെടുക്കുകയായിരുന്നു ഐശ്വര്യ. പിന്നാലെ വന്ന വരത്തൻ, വിജയ് സൂപ്പറും പൗർണമിയും എന്ന ചിത്രങ്ങളും വിജയിച്ചതോടെ ഐശ്വര്യ തന്റെ സ്ഥാനം അതിവേഗം ഉറപ്പിച്ചു. ഷറഫുദ്ദീനാണ് ഐശ്വര്യയുടെ പുതിയ സിനിമ ഹലോ മമ്മിയിലെ നായകൻ. ഹൊറർ കോമഡി ചിത്രമാണ് Hello Mummy. King of Kotha എന്ന മലയാള സിനിമയിലാണ് ഇതിനു മുമ്പ് ഐശ്വര്യയെ പ്രേക്ഷകർ കണ്ടത്. സിനിമയിലെ ഐശ്വര്യയുടെ ഡയലോഗുകൾക്ക് നേരെ ട്രോളുകൾ വന്നിരുന്നു. ഏറെ പ്രതീക്ഷയോടെ ആരാധകർ കാത്തിരുന്ന സിനിമയാണ് കിങ് ഓഫ് കൊത്ത. എന്നാൽ ബോക്സ് ഓഫീസിൽ ചിത്രം ശ്രദ്ധിക്കപ്പെട്ടില്ല. ദുൽഖർ സൽമാനായിരുന്നു നായകൻ. ഐശ്വര്യ ലക്ഷ്മിയുടെ പുതിയ സിനിമകൾക്കായി കാത്തിരിക്കുകയാണ് ആരാധകർ. വൻ താരനിര അണിനിരക്കുന്ന സിനിമയാണ് തഗ് ലൈഫ്. കമൽ ഹാസൻ നായകനാകുന്ന ചിത്രത്തിൽ ജയം രവി, തൃഷ, ചിമ്പു തുടങ്ങിയ താരങ്ങൾ അഭിനയിക്കുന്നുണ്ട്. പൊന്നിയിൻ സെൽവന് ശേഷം മണിരത്നത്തിന്റെ തഗ് ലൈഫ് എന്ന സിനിമയിലും നടി ഒരു വേഷം ചെയ്യുന്നുണ്ട്. തമിഴിൽ ഐശ്വര്യയ്ക്ക് കയ്യടി നേടിക്കൊടുത്ത സിനിമയായിരുന്നു ഗാട്ടാ ഗുസ്തി. ഇപ്പോഴിതാ ചിത്രത്തിനായി താൻ നേരിട്ട വെല്ലുവിളികളെക്കുറിച്ച് സംസാരിക്കുകയാണ് ഐശ്വര്യ ലക്ഷ്മി. അൺഫിൽറ്റേർഡ് ബൈ അപർണ എന്ന യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് ഐശ്വര്യ മനസ്സ് തുറന്നത്. നല്ലോണം തടിച്ച് 10-11 കൂടി. ഒരു മാസമാണ് എനിക്ക് തയ്യാറാകാൻ ലഭിച്ചത്. രണ്ടു നേരം വർക്കൗട്ട് ചെയ്യുമായിരുന്നു. ഒരുപാട് ഭക്ഷണം കഴിക്കുമായിരുന്നു. 5 മാസത്തോളം ഷൂട്ട് പോയിരുന്നു. എല്ലാ ദിവസവും ഇതുതന്നെയായിരുന്നു പരിപാടി. ഇടയ്ക്ക് വെച്ച് ഇറച്ചി കഴിച്ച് മടുത്തിട്ട് ഞാൻ വെജിറ്റേറിയനായി. എനിക്ക് പറ്റൂല, ഇനി ഞാൻ ഛർദ്ദിക്കും എന്ന അവസ്ഥയിലായി, ഐശ്വര്യ പറഞ്ഞു. 5 മാസം കഴിഞ്ഞപ്പോഴേക്കും ശരീരമാകെ മാറി. ഞാനൊരു സിനിമയ്ക്ക് വേണ്ടിയാണ് ചെയ്യുന്നതെന്ന ബോധ്യമുണ്ട്. പക്ഷേ എന്റെ ശരീരത്തിൽ ഞാൻ കംഫർട്ടബിൾ അല്ലാതായി. പെട്ടെന്നുള്ള മാറ്റമാണല്ലോ, അല്ലാതെ നിയന്ത്രണമില്ലാതെ കഴിച്ചതുകൊണ്ടുള്ള മാറ്റമല്ല. അങ്ങനെയായിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. ഇത് എന്താണെന്നറിയില്ല, ഭക്ഷണത്തിന്റെ കുഴപ്പമാണോ, മീറ്റൊക്കെ എവിടെ നിന്നും വരുന്നതാണെന്ന് അറിയില്ലല്ലോ, അതിന്റെ ഹോർമോണിന്റെ പ്രശ്നമാണോഎന്നൊന്നും അറിയില്ല. മുടി കൊഴിച്ചിലുണ്ടായിരുന്നു, മുഖക്കുരുവിന്റെ പ്രശ്നമുണ്ടായിരുന്നു. ഇതിനിടെ രാവിലെയും വൈകുന്നേരവും ട്രെയിനിങ് വർക്കൗട്ട് കാരണം എന്റെ ഷോൾഡറിന്റെ വീതി 2 ഇഞ്ച് കൂടി. വെയിറ്റ് കുറയാൻ സമയമെടുത്തു. ഒന്നര വർഷത്തോളമെടുത്തു. പതുക്കെയാണ് കുറഞ്ഞതെന്നും ഐശ്വര്യ പറയുന്നു. ഇതൊക്കെ ആ സമയത്ത് നേരിട്ടതാണ്. പക്ഷേ വെർത്തായിരുന്നു അതെല്ലാം. ആ സംവിധായകനും ടീമും ഡിപിയുമെല്ലാം ഭയങ്കര രസമായിരുന്നു. വിഷ്ണു സാർ കുറച്ച് സ്ട്രിക്റ്റായിരുന്നു. അദ്ദേഹം നിർമ്മാതാവ് കൂടെയാണല്ലോ. ഞങ്ങൾ മൂന്നുപേരുമായിരുന്നു ബാക്ക് ബെഞ്ചേഴ്സ്. ആ ടീമിന്റെ കൂടെ ഇപ്പോഴും ചെയ്യണമെന്ന് പറഞ്ഞാൽ കഥ ചോദിക്കാതെ തന്നെ ഞാൻ ഓക്കെ പറയും. കാരണം എനിക്കവിടെ ഒരു സ്പേസുണ്ട്. കുടുംബങ്ങളുമായി വളരെയധികം അടുപ്പമുണ്ട്. സിനിമ വിജയിച്ചതോടെ ആ അടുപ്പം ഒന്നുകൂടെ ശ്രദ്ധേയമായെന്നും ഐശ്വര്യ പറയുന്നു. തനിക്ക് ലഭിക്കുന്ന മെസേജുകളെക്കുറിച്ചും ഐശ്വര്യ ലക്ഷ്മി സംസാരിക്കുന്നുണ്ട്. ഇടയ്ക്ക് ഞാൻ ഹിഡൻ മെസേജുകൾ എടുത്ത് വായിക്കും. ഒരു ചേട്ടൻ സ്ഥിരമായി തന്റെ ജീവിതത്തിൽ നടക്കുന്ന കാര്യങ്ങൾ പറയും. ഒരാൾ എന്നോട് സ്ഥിരമായി കടം ചോദിക്കും. 2018 മുതലെങ്ങാനും തുടങ്ങിയതാണ്. ഇതുവരെ നിർത്തിയിട്ടില്ല. ഇടയ്ക്ക് കുറച്ച് മാസങ്ങളുടെ ഗ്യാപ്പുണ്ടായിരുന്നു. എത്ര കാലമായി ഇത് ചോദിക്കുന്നുവെന്ന് ഞാൻ ബാക്കിലേക്ക് പോയി നോക്കിയിരുന്നു. കുറച്ച് പേർക്ക് എന്നെ കല്യാണം കഴിക്കണം. കുറച്ച് I love യുകളും കിട്ടാറുണ്ട്. ചില ഗ്രൂപ്പുകളിൽ എന്നെ ചേർത്തിട്ടുണ്ട്. ഞാൻ ഇടയ്ക്ക് അത് വായിക്കും. ആരുടെയൊക്കെയോ ഗ്രൂപ്പാണെന്നാണ് ഐശ്വര്യ പറയുന്നത്.